കേറടിയോടാ ഇതാ വറേ നീ വാത്ര ഇറങ്ങി ആവിടെ ഇതിനെയാടാ സലെ സലെ ലൈറ്റ് കണ്ടോ അങ്ങോട്ട് അങ്ങോട്ട് നീ ഇങ്ങോട്ട് പോടാ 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 ഹെറി മട്ടാ അയ്യോ വൈ എന്നാ ഇങ്ങടാ ഒരാൾ മാത്രം പൂട്ടിട്ട് ചാരിണ്ടോ ഒന്നോ സൈസാ മാർക്ക് വെറുതെ ഇങ്ങക്ക് ഇങ്ങ നല്ല ഐറ്റ് രണ്ട് വേര്

മോനെ മോനോ ആ ബെസ്റ്റ്നെ ഹടിച്ചിടല്ലട്ടാ ഹടിച്ചിടണ്ടാ ഇച്ചിട ഇച്ചിടാ ഇക്കണ്ടടാ ഞാൻ തൈസിരി ഞാൻ ഐച്ച അണ്ണാ അവിടെ ഉഷാറിയില്ലട്ടാ ആരെ കാണാ കേടോ കേടേ ഒരു തിടാ ഇയാളെ വലിച്ചാ പിടിയാർക്ക് വൈ അവയർക്ക് വെക്ക് ഉദ്ക്ക നോക്കിയാർക്ക് കദെസ് കറൗണ്ട് എവിടെ നിനക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞാ നോക്കിയാർക്ക് ഒരു റൗണ്ട് നിനക്ക് ഉണ്ടോ റൗണ്ട് करेक्टേ എവിടെയാണോ കുറേകള അങ്ങോട്ട് നോക്കിയാർക്ക് അങ്ങോട്ട് നോക്കിയാർക്ക് എവിടെ നോക്കുന്നു ആണറിയും <laughs> ോ ഇവിടെ ഇതിനെ കടന്നാൽ വെച്ചിട്ട് തന്നോ അതോ വെച്ചിട്ട് മറ്റേ ബിരിയാണി ഞാൻ ഇപ്പോടാ ഗേബി ബോയ് ഗേബി നീ കൈയൊക്കെ ഇരുന്നോ ആണോ അടക്കണ്ടുകളാ ആണോ വരാ ഇതാ അവിടെ ഇരുന്നൂടെ പോടാ ഞാൻ ഇങ്ങോട്ട് പോടാ നോ നോ ലെബിൻ ആയിക്കൊണ്ടിരിക്കുക അതൊരുടോടോടോ